നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച നടന്ന ബ്ലോക്ക് തല പ്രവർത്തക സമിതി തിരഞ്ഞെടുപ്പിൽ ഓരോ ബ്ലോക്കിൽ നിന്നും ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ ഒമ്പത് പേരെ വീതം തെരഞ്ഞെടുത്ത് ഈ എഴുപത്തിരണ്ട് പേരിൽ നിന്നും ഇരുപത്തൊന്ന് പേരെ ശുശ്രൂഷ സമിതി, പാരിഷ് പാസ്റ്ററൽ കൗൺസിൽ എന്നിവയിലേക്ക് തിരഞ്ഞെടുക്കുന്നതിനായി ഇടവകയിലെ അറുപത്തിരണ്ട് യൂണിറ്റിലെയും പുതിയ പ്രവർത്തക സമിതി അംഗങ്ങളും അടുത്ത ഞായറാഴ്ച പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് മുമ്പായി ഹൈസ്കൂൾ ഹാളിൽ ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ക്ലാസ് റൂമുകളിൽ ഒത്തുകൂടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പുതിയ പ്രവർത്തക സമിതിയുടെ പേര് വിവരം: ബ്ലോക്ക് ഒന്ന്, കൺവീനർ ജോസഫ് തോപ്പിപ്പറമ്പിൽ, യൂണിറ്റ് മൂന്ന്, സെക്രട്ടറി ധന്യ ഷിജിൻ വല്യാറ, യൂണിറ്റ് ഒന്ന്, ഖജാൻജി സോജ ഷിജു മാവുങ്കൽവെളി, യൂണിറ്റ് നാല്, വിശ്വാസ ശുശ്രൂഷ സമിതി പ്രതിനിധി സീമ സിജു കുഴിമലയിൽ, യൂണിറ്റ് മൂന്ന്, കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതി പ്രതിനിധി ബീന രാജു കോന്നോത്ത്, യൂണിറ്റ് ഏഴ്, സാമൂഹ്യ ശുശ്രൂഷ പ്രതിനിധി നിക്സൺ നെല്ലിക്കൽ, യൂണിറ്റ് നാല്, വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി പ്രതിനിധി അഗസ്റ്റിൻ ജോൺ തൈക്കാളമുറി, യൂണിറ്റ് നാല്, യുവജന ശുശ്രൂഷ സമിതി പ്രതിനിധി ബ്രോളിൻ വർഗീസ് മൂലൻ, യൂണിറ്റ് ആറ്, അൽമായ ശുശ്രൂഷ സമിതി പ്രതിനിധി റോയ് ജോസഫ് മേച്ചേരിൽ, യൂണിറ്റ് നാല്. രണ്ടാം block convener Joseph Francis Chakkalaparambil, unit പതിനഞ്ച്, സെക്രട്ടറി വർഗീസ് അനുഗ്രഹമേരി ഭവൻ, യൂണിറ്റ് പതിമൂന്ന്, ഖജാൻജി ആലീസ് ആന്റണി നെടുമ്പൂഴി, യൂണിറ്റ് പതിനഞ്ച്, വിശ്വാസ ശുശ്രൂഷ സമിതി പ്രതിനിധി ജോമൽ പാലയിൽ, യൂണിറ്റ് പതിനാല്, കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതി പ്രതിനിധി ജോസി വലിയതറ, യൂണിറ്റ് പതിനഞ്ച്, സാമൂഹിക ശുശ്രൂഷ സമിതി പ്രതിനിധി ജോളി അഗസ്റ്റിൻ കട്ടിക്കാട്ട്, യൂണിറ്റ് പതിനഞ്ച്, വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി പ്രതിനിധി അഗസ്റ്റിൻ തോട്ടേക്കാട്ട്, യൂണിറ്റ് പത്ത്, യുവജന ശുശ്രൂഷ സമിതി പ്രതിനിധി റീത്ത സാൽവിൻ മുക്കത്ത്, യൂണിറ്റ് ഒമ്പത്, അൽമായ ശുശ്രൂഷ സമിതി പ്രതിനിധി ലിസി സേവ്യർ കോഴിപ്പറമ്പ്, യൂണിറ്റ് പന്ത്രണ്ട്. ബ്ലോക്ക് നമ്പർ മൂന്ന്, കൺവീനർ ജോൺസൺ കൊച്ചുപറമ്പ്, യൂണിറ്റ് ഇരുപത്തിമൂന്ന്, സെക്രട്ടറി മറിയം കായിത്തറ, യൂണിറ്റ് ഇരുപത്തൊന്ന്, ഖജാൻജി ജേക്കബ് കാർത്തുള്ളിൽ, യൂണിറ്റ് പതിനാറ്, വിശ്വാസ ശുശ്രൂഷ സമിതി പ്രതിനിധി സാബു അശോകൻ പള്ളി പള്ളത്തുപറമ്പ് യൂണിറ്റ് പത്തൊമ്പത്, കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതി പ്രതിനിധി വർഗീസ് കോതാട് യൂണിറ്റ് ഇരുപത്, സാമൂഹിക ശുശ്രൂഷ സമിതി പ്രതിനിധി ആനി അൽഫോൻസ് പതിയങ്കാട്ട് യൂണിറ്റ് പതിനാറ്, വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി പ്രതിനിധി ജസ്റ്റിൻ ആന്റണി ചക്കാലപ്പറമ്പ് യൂണിറ്റ് പതിനെട്ട്, യുവജന ശുശ്രൂഷ സമിതി പ്രതിനിധി അനിൽ സേവ്യർ പൂപ്പന യൂണിറ്റ് പതിനാറ്, അൽമായ ശുശ്രൂഷ സമിതി പ്രതിനിധി അഗസ്റ്റിൻ നെടുമ്പുഴി യൂണിറ്റ് പത്തൊമ്പത്. ബ്ലോക്ക് നമ്പർ നാല് കൺവീനർ ബിബിൻ ആന്റപ്പൻ വാദ്യംപറമ്പിൽ യൂണിറ്റ് മുപ്പത്, സെക്രട്ടറി മേരി വർഗീസ് സെക്രട്ടറി വർഗീസ് മെയ്സിൽ അത്തിപ്പുഴി യൂണിറ്റ് ഇരുപത്തഞ്ച്, ഖജാൻജി ജസ്റ്റിൻ അഗസ്റ്റിൻ കൊറ്റിലക്കാട്ട് യൂണിറ്റ് ഇരുപത്തെട്ട്, വിശ്വാസ ശുശ്രൂഷ സമിതി പ്രതിനിധി സജിമോൾ ജോമോൻ കൂത്തുപറമ്പ് യൂണിറ്റ് ഇരുപത്താറ്, കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതി പ്രതിനിധി രേഷ്മ അഭിലാഷ് പീടിയേക്കൽ യൂണിറ്റ് മുപ്പത്, സാമൂഹിക ശുശ്രൂഷ സമിതി പ്രതിനിധി ഷേർലി ജോൺസൺ കാട്ടാമ്പള്ളി യൂണിറ്റ് ഇരുപത്തേഴ്, വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി പ്രതിനിധി മോനിക്ക സരോ അറക്കൽ യൂണിറ്റ് ഇരുപത്തിയാറ്, യുവജന ശുശ്രൂഷ സമിതി പ്രതിനിധി അമൽ ആന്റണി തൗണ്ടയിൽ യൂണിറ്റ് ഇരുപത്താറ്, അൽമായ ശുശ്രൂഷ സമിതി പ്രതിനിധി ഓസ്റ്റിൻ എടയെഴുത്ത് യൂണിറ്റ് ഇരുപത്തേഴ്. ബ്ലോക്ക് നമ്പർ അഞ്ച് കൺവീനർ ആന്റണി അഗസ്റ്റിൻ ചെറുചിറ്റയിൽ യൂണിറ്റ് മുപ്പത്തെട്ട്, സെക്രട്ടറി എബി ഐക്കര ഐക്കര നികർത്ത് യൂണിറ്റ് മുപ്പത്തിരണ്ട്, ഖജാൻജി അഗസ്റ്റിൻ രാജീവ് ചാണിയിൽ യൂണിറ്റ് മുപ്പത്തിയഞ്ച്, വിശ്വാസ ശുശ്രൂഷ സമിതി പ്രതിനിധി ലിസി സാജൻ കരിക്കാണിക്കളത്തിൽ യൂണിറ്റ് മുപ്പത്തഞ്ച്, കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതി പ്രതിനിധി മേരി ജൂഡീസ് പടിഞ്ഞാറെ പുത്തൻ വീട്ടിൽ യൂണിറ്റ് മുപ്പത്തെട്ട്, സാമൂഹിക ശുശ്രൂഷ സമിതി പ്രതിനിധി കുര്യൻ ബിനു പനക്കത്തറ പനക്കത്തറച്ചിറ യൂണിറ്റ് മുപ്പത്തിനാല്, വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി പ്രതിനിധി ലിഷ മോൾ ലോറൻസ് വേദാട്ടുകളം യൂണിറ്റ് മുപ്പ മുപ്പത്തിയൊന്ന് എ, യുവജന ശുശ്രൂഷ സമിതി പ്രതിനിധി മേരി അൻസിൽന കരിക്കാണി യൂണിറ്റ് മുപ്പത്തിയഞ്ച്, അൽമായ ശുശ്രൂഷ സമിതി പ്രതിനിധി പോൾ ഇടവഴിക്കൽ യൂണിറ്റ് മുപ്പത്തിയേഴ്.
ബ്ലോക്ക് നമ്പർ ആറ് കൺവീനർ ബ്രോൺസ്കി പാണ്ടിപ്പറമ്പിൽ യൂണിറ്റ് നാൽപ്പത്തൊന്ന്, സെക്രട്ടറി ജിലു വട്ടത്തറ യൂണിറ്റ് നാൽപ്പത്തി മൂന്ന്, ഖജാൻജി ബീന സേവ്യർ നെട്ടാശ്ശേരി യൂണിറ്റ് നാൽപ്പത്, വിശ്വാസ ശുശ്രൂഷ സമിതി പ്രതിനിധി ആനി റാഫേൽ തടിത്തറ യൂണിറ്റ് നാൽപ്പത്താറ്, കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതി പ്രതിനിധി സൂസൻ വിൻസെന്റ് തൊഴുത്തുങ്കൽ യൂണിറ്റ് നാൽപ്പത്തി മൂന്ന്, സാമൂഹിക ശുശ്രൂഷ സമിതി പ്രതിനിധി സലോമി സേവ്യർ കാട്ടിപ്പറമ്പിൽ യൂണിറ്റ് നാൽപ്പത്തേഴ്, വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി പ്രതിനിധി ജെസ്സി തൈക്കൂട്ടത്തിൽ യൂണിറ്റ് മുപ്പത്തി ഒമ്പത്, യുവജന ശുശ്രൂഷ സമിതി പ്രതിനിധി അജയ് പുളിക്കൽ യൂണിറ്റ് നാൽപ്പത്തിരണ്ട്, അൽമായ ശുശ്രൂഷ സമിതി പ്രതിനിധി ജോസഫ് കളത്തറ യൂണിറ്റ് നാൽപ്പത്തിനാല്. ഏഴാം ബ്ലോക്ക് കൺവീനർ പൈലി നെടിയതറ യൂണിറ്റ് നാൽപ്പത്തെട്ട്, സെക്രട്ടറി കനേര ഗ്രേസ് മാളിയേക്കൽ യൂണിറ്റ് നാൽപ്പത്തിയെട്ട് എ, ഖജാൻജി ജിഷി പ്രസാദ് ചമ്പാറ യൂണിറ്റ് നാൽപ്പത്തൊമ്പത്, വിശ്വാസ ശുശ്രൂഷ സമിതി പ്രതിനിധി സാബു പുന്നക്കൽ വെളി യൂണിറ്റ് അമ്പത്തൊന്ന്, കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതി പ്രതിനിധി കെവിൻ ജേക്കബ് പുത്തലത്ത് യൂണിറ്റ് അമ്പത്, സാമൂഹിക ശുശ്രൂഷ സമിതി പ്രതിനിധി രാജു വട്ടക്കാട്ട് യൂണിറ്റ് അമ്പത്തിമൂന്ന്, വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി പ്രതിനിധി ജോസ് പോൾ പരിമണത്ത് യൂണിറ്റ് അമ്പത്, യുവജന ശുശ്രൂഷ സമിതി പ്രതിനിധി ജിഫിൻ ഷാജി വാദ്യാമ്പറമ്പിൽ യൂണിറ്റ് നാൽപ്പത്തൊമ്പത്, അൽമായ ശുശ്രൂഷ സമിതി പ്രതിനിധി അഗസ്റ്റിൻ തൈക്കൂട്ടത്തിൽ യൂണിറ്റ് നാൽപ്പത്തിയെട്ട്. ബ്ലോക്ക് എട്ട് കൺവീനർ നെൽ തദേവൂസ് നെല്ലിക്കൽ യൂണിറ്റ് അമ്പത്തഞ്ച്, സെക്രട്ടറി സാൽവി ചുള്ളനങ്ങാട്ട് യൂണിറ്റ് അമ്പത്താറ്, ഖജാൻജി സിജി ജോൺസൺ ചാത്തുപറമ്പ് യൂണിറ്റ് അമ്പത്തിയാറ്, വിശ്വാസ ശുശ്രൂഷ സമിതി പ്രതിനിധി ജോബി ജോഷുവ കാർത്തുള്ളിൽ യൂണിറ്റ് അമ്പത്തൊമ്പത്, കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതി പ്രതിനിധി യൂണിറ്റ് അമ്പത്താറ് റാണി ജേക്കബ് ചാത്തുപറമ്പ് പറമ്പിൽ യൂണിറ്റ് അമ്പത്താറ്, സാമൂഹിക ശുശ്രൂഷ സമിതി പ്രതിനിധി മോളി ജസ്റ്റിൻ തേനാടിച്ചി വീട് യൂണിറ്റ് അമ്പത്തൊമ്പത്, വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി പ്രതിനിധി സീമ ബെന്നി പുള്ളിപ്പറമ്പിൽ യൂണിറ്റ് അമ്പത്തൊമ്പത്, യുവജന ശുശ്രൂഷ സമിതി പ്രതിനിധി ആഷ്ലിൻ അഗസ്റ്റിൻ അശകന്തറവെളി യൂണിറ്റ് അമ്പത്താറ്, അൽമായ ശുശ്രൂഷ സമിതി പ്രതിനിധി ജോജോ കീഴവന യൂണിറ്റ് അമ്പത് യൂണിറ്റ് അറുപത്.